ഉമേശാനവീര്യം നിറഞ്ഞോരു ജന്മം ജഗൽപ്രാണനും പ്രാണനായോരു നാഥൻ പ്രസിദ്ധൻ കവീന്ദ്രൻ വളർത്തോരു പുത്രൻ വളർത്തിയിടണം രാമപാദത്തിൽ ഭക്തി. മനോവേഗവാനായി മഹാധീരനായും പ്രഭാവങ്ങൾ കാട്ടിത്തെളിഞ്ഞോരു ബാല്യം. ഭജിക്കായി വരേണം ഹനുമൽ പദങ്ങൾ സദാ കാര്യസിദ്ധിക്കു വേറാരു ഗമ്യൻ. മഹാദേവി സീതയ്ക്കൊരാശ്വാസമേകാൻ ദശാസ്യന്റെ ലങ്കാപുരം തേടിയെത്തി സ്വയം മുദ്ര നൽകാൻ കടൽ താണ്ടിയോരാമരുൾ സൂനുവാം രാമദാസന്നു കൂപ്പാം. അയോധ്യാധിപൻ രാമദൂതിന്നു യോജ്യൻ കപിശ്രേഷ്ഠനാം സൂര്യപുത്രന്നു മന്ത്രി അശോകാടവിക്കു ദശാസ്യൻ മകനും മഹാകാലനായി ലങ്ക ചുട്ടോരു വീരൻ. ജയിക്കട്ടെ രാമാർച്ചനം നാമഘോഷം മുഴങ്ങുന്ന ദിക്കിൽ ശിരസാൽ നമിച്ചും നിറഞ്ഞോരു നേത്രത്തോടും പാർത്തു നിൽക്കും വരേണ്യൻ ഹനുമാൻ തരും കാര്യലാഭം. ചിരഞ്ജീവിയാമാഞ്ജനേയൻ മനസ്സിൽ ചിരം വാഴുമാരാമദേവൻ കനിഞ്ഞൻ മനസ്സിൽ ചിരഞ്ജീവിയായി വാണിടേണം ജയം നൽകുവാൻ മാരുതി സ്വാമിയോടെ. മനസ്സിൽ ചിരഞ്ജീവിയായി വാണിടേണം ജയം നൽകുവാൻ മാരുതി സ്വാമിയോടെ.